പ്രത്യാശയുടെ തിരുനാളാണ് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ. നീണ്ട നാൾ കുഞ്ഞുങ്ങളില്ലാതിരുന്ന അന്നാ പുണ്യവതിക്ക് പ്രാർത്ഥനയിലും ഉപവാസത്തിലും ലഭിച്ചതാണ് പരിശുദ്ധ മാതാവിനെ എന്നത് ആദ്യ നാൾ മുതലുള്ള വിശ്വാസ പാരമ്പര്യങ്ങളിൽ ഒന്നാണ്. ചില പാരമ്പര്യങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ മുൻ തലമുറയിൽ നിന്നിരുന്നതും നമുക്കറിയാവുന്നതുമാണ്. ചരിത്രപരമായി ഒട്ടനവധി ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് വടക്കൻ കേരളത്തിൽ ക്രൈസ്തവരും ഹൈന്ദവരും മതമർദ്ദനത്തിന് ഇരയായി. നിർബന്ധിത മതമാറ്റം സാധാരണയായി. പുരുഷന്മാരെ കൊന്നൊടുക്കി സ്ത്രീകളെയും കുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി. ഇതറിഞ്ഞ വിശ്വാസികൾ മാതാവിന്റെ നാമത്തിലുള്ള ദേവാലയത്തിൽ ഒത്തുചേർന്നു. തങ്ങളുടെ മാനം സംരക്ഷിക്കപ്പെടാനും തലമുറകൾ നശിക്കാതിരിക്കാനും സ്ത്രീകളും കുട്ടികളും ദേവാലയത്തിനുള്ളിൽ മാതാവിന്റെ മാധ്യസ്ഥം തേടി നിലവിളിച്ചു പ്രാർത്ഥിച്ചു. പെരിയാറിൽ വെള്ളം പൊങ്ങിയപ്പോൾ സൈന്യത്തിന് തിരുവിതാംകൂർ കടക്കാൻ സാധിക്കാതെ മടങ്ങിപ്പോകേണ്ടി വന്നു. ഈ മാതൃഭക്തിയാണ് എട്ട് നോമ്പിന്റെ ആരംഭമായി കണക്കാക്കുന്നത്. സ്ത്രീകളുടെയും കന്യകളുടെയും ഉപവാസമാണ് എട്ട് നോമ്പ്. നോമ്പിന് മുമ്പായി വീട്ടിൽ ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം കഴുകി കമഴ്ത്തി വയ്ക്കും. ഒരു പുതിയ മൺകലവും ചിരട്ടത്തവിയും കഞ്ഞി കുടിക്കാൻ ഒരു പാത്രവും വാങ്ങി നോമ്പ് നോക്കുന്നവർ കഞ്ഞി വെച്ച് കുടിക്കും. നോമ്പില്ലാത്തവർ ഇതിലൊന്നും തൊടാറുമില്ല. ഇതൊക്കെ നമ്മുടെ പൂർവികർ വിശുദ്ധമായി കൊണ്ടാടിയിരുന്ന നോമ്പാചരണമാണ്. ഇന്ന് ഇത്രമാത്രം ഭക്തിയോടെ നമ്മൾ ആചരിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആദിമ നസ്രാണികളുടെ ഇടയിൽ മറ്റൊരു നോമ്പാചരണം കൂടി ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞാൽ ആദ്യ വർഷം 8 നോമ്പിന് അമ്മ മകളെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് നോമ്പെടുപ്പിക്കും. ശാരീരിക നോമ്പുള്ളതിനാൽ ഭർത്താവ് ഭാര്യ വീട്ടിൽ വരാറില്ല. രാവിലെ എഴുന്നേറ്റ് കടുങ്കാപ്പി കുടിച്ച് പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന കണ്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കും. ക്രൈസ്തവർക്കെതിരെയുള്ള മതമർദ്ദനങ്ങളും വിജാതീയ ശത്രുപീഡകളും അവസാനിപ്പിക്കുന്നതിനും ജീവിത പങ്കാളിയെ ലഭിക്കാനും മക്കളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിനും വിവാഹ തടസ്സം മാറാനും തിരുസഭയിൽ വിശ്വാസികൾ വളരാനും തലമുറയുടെ സമൃദ്ധിയിലൂടെ വിശ്വാസ സമൂഹം അനുഗ്രഹിക്കപ്പെടാനും വേണ്ടിയാണ് 8 നോമ്പ് എടുത്തിരുന്നത്. ഇന്ന് നമ്മളെ 8 നോമ്പ് എടുക്കാൻ മാതാവിനോട് ചേർന്നിരിക്കാൻ പ്രചോദിപ്പിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. മാതാവിനോട് ചേർന്നിരിക്കാൻ നമുക്കും ഈശോയോട് പ്രാർത്ഥിക്കാം. ആമേൻ.